പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യ.
നല്ല മൂർച്ചയുള്ള കത്തി പറഞ്ഞാൽ എന്താ പറഞ്ഞെങ്കിൽ ഇത് കൊണ്ടെങ്കിലേ കൈൻ്റെ കഷ്ണം തന്നെ പോകും, അങ്ങനത്തെ കത്തി. എല്ലാ കത്തിയിലൊന്നും മുറിയുന്നില്ല. അപ്പം അതുകൊണ്ടൊന്ന് ഞാൻ ലുലു എന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല മൂർച്ചയുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന കറിയില്ലേ, വലിയ വീഡിയോ ഒന്നുമല്ല. ഞാൻ എന്താ പറയുക, ഇത് ഇടുന്നത് ചൊരങ്ങയാണ്, ചൊരങ്ങയിട്ട ബീഫ് കറിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. കാരണം ബാതിലെല്ലാം ഇങ്ങനെ കേൾക്കുന്നു, അത്ര നല്ലതാണ് ബീഫിലേക്ക് ഇട്ടെങ്കിൽ. ബീഫിലേക്കെന്ന് പറഞ്ഞിട്ടല്ല, നമ്മൾ ഏത് പിന്നെ മീറ്റ് വെച്ചെങ്കിലും അതിലെല്ലാം ഇങ്ങനെ ചൊരങ്ങ ഇട്ടിട്ട് വെക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇട്ടിട്ട് നോക്കാം എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും.
മാത്രമാണ് ഇത് മാത്രമാണ്.
അല്ല വയ്യ, തേങ്ങ കൂട്ടാനുണ്ടല്ലോ. അങ്ങനെ ഇപ്പോൾ വെള്ളം കൂട്ടി, ഇപ്പോൾ വെള്ളം ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്തൊരു നാല് ദിവസത്തേക്കൊരു കറിയാ?
രണ്ട് ദിവസത്തേക്ക്.
രണ്ട് ദിവസത്തേക്ക് എപ്പോഴും ഞമ്മ കൂട്ടുന്നല്ലോ, രണ്ട് ദിവസം തന്നെ കറി കൂട്ടല്.
നീ ചിലപ്പോ അതെന്ന് അറിയോ, കറി എന്തില്ല, അത് ഇത് മാത്രമാണ്.
ആ ഇല്ലപ്പാ, ഇല്ല, ഇതിപ്പോ തേങ്ങ കൂട്ടാനെല്ലാം ഉണ്ട്.
ഗൈസ്,
ഇല്ല,
ഞാൻ വെച്ച കറിന് ഒരു മിനിറ്റ് ഇതിലേക്കുള്ള മസാല എല്ലാം ഇട്ട് ഞാന് പിന്നെ മമ്മി എന്താക്കി ഉള്ളിട്ട് ഞാന് ഇ- ഇറച്ചി കഴിക്കണ്ടായത് ജസ്റ്റ് വെള്ളം ഒഴിക്കാൻ മാത്രം ആ പറഞ്ഞേ എന്ത് മട്ട മസാല അല്ലേ ഞാൻ ഇട്ടിട്ട് പോയിന്.
ഉള്ളി ഇറച്ചി കയ്യ ഞാൻ, ഇറച്ചി കയ്യ ഞാൻ, I ഇറച്ചി കയ്യ ഞാൻ അതിൻ്റെ എല്ലാം മട്ടം എല്ലാം എന്തൊരവസ്ഥ ജോലി ഈ ഇടയിൽ കൂടുന്നത് ഗരം മസാല ഇട്ടിട്ട് അതിൽ ഇവിടെ ആ ഇടും ഇടും
ഗരം മസാല ഇട്ടിനാ? ഗരം മസാല ഇട്ടിനാ? ഞാൻ ഇടണല്ലോ.
ആദ്യം വൈക.
ഓനില്ലേ ഈ ഇടയിൽ കൂടുന്നതുകൊണ്ടല്ലേ കറി കറി പിന്നെ നമ്മളെ ഇതില്ലേ ബട്ടട്ട കറിയല്ല, റസൂല പറഞ്ഞത് ഇങ്ങനെ കറി വെക്കാനെന്ന്.
അന്നെ കാണിക്കട്ടാ ഓടി ഷോപ്പിനെ. ഇതെന്ത് ബട്ടാട്ട കറിയാ?
അതായത് ചൊരങ്ങ ഇട്ടിട്ട് കറി വെക്കണോന്ന്. ഇറച്ചിയിലുള്ള എല്ലാ ഇതും നമുക്ക് ബാറ്റിയൊക്കെ എന്തും ഇതാവല.
ഞാൻ ഉള്ളതല്ലേ ബട്ടാട്ട കണ്ടില്ലോ.
ഞാൻ മമ്മ ഈ
ബട്ടട്ടല്ല ഇത് ചൊരങ്ങ.
എല്ലാം ഞാൻ ഇടണോ?
ഞാനില്ലേ ആടുന്ന് ചൊ ചൊരങ്ങ ഏതെന്ന് ഞാൻ ചോദിച്ചത്.
മസാല ഞാൻ ഇടണേ, എന്നിട്ട് മമ്മി കറി വെക്കുന്നത്.
നോട്ട് ഇറച്ചി നല്ലോണം ബന്തേനാ ഇല്ലല്ലേ? അറച്ചി ബന്ത് ഇതാൾക്ക് ആ എല്ലാം ഞാൻ എല്ലാം വേണ്ടി ഇടുന്നു.
ചിക്കനല്ലേ?
ആ പിന്നെ ഞാനല്ലേ ഇട്ടനെ ഉള്ളിയും തക്കാളിയല്ലേ ഞാൻ മുറിച്ച്
ഞാനിടവായി
അതുള്ളി വെക്കടേ.
തീർന്നോ?
എട്ട് ആ മല്ലിയിലിടാനുണ്ട്. മല്ലിയില ഒരു കവറിലുണ്ടവാ.
അപ്പൊ ഞാൻ പോന്നെ.
ഈ ചക്കനെ കൊണ്ട് തോറ്റാറിന്.